ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഗീതു ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, അതാരായിരിക്കും, എന്തിനായിരിക്കും ഇവിടെ വന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ അപ്പോൾ അവർണിക അങ്ങോട്ട് വരികയാണ്. അവർണിക വന്നിട്ട്, ഗീതാഞ്ജലി, എന്താ അവർണിക വന്നത് ആരാണെന്ന് ഗീതാഞ്ജലിക്ക് അറിയാമോ? ഇല്ല അവർണിക, എനിക്കറിയില്ല, അവരെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇതിനു മുമ്പ് അവരെ ഗീതാഞ്ജലി കണ്ടിട്ടുണ്ടോ? ആ, ഞാൻ കണ്ടിട്ടുണ്ട്, അറയ്ക്കൽ തറവാട്ടിലും പിന്നെ ഞാനൊരിടത്ത് പോകുമ്പോഴും അവരെ ഞാൻ പല പ്രാവശ്യമായി കണ്ടിട്ടുണ്ട്. ആ, ഈ എ ജി എമ്മിൽ വന്ന് ഗോവിന്ദ് സാറിനോട് ഇത്രയും അധികാരത്തോടു കൂടെ അവർ സംസാരിക്കണമെങ്കിൽ അവരും ഗോവിന്ദ് സാറും തമ്മിലുള്ളത് സാധാരണ റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പൊന്നും അല്ല. അതുകൊണ്ട് എന്തായാലും അതിനെക്കുറിച്ച് അന്വേഷിക്കണം ഗീതാഞ്ജലി. അന്വേഷിക്കും, ഞാൻ കണ്ടെത്തിയിരിക്കും. അതാരാണെന്ന് എനിക്ക് കണ്ടെത്തിയേ പറ്റൂ. എന്തായാലും എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇത്രയ്ക്ക് ധൈര്യത്തോടുകൂടെ അവർ ഗോവിന്ദ് സാറിൻ്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് പോകണമെങ്കിൽ അവർ തമ്മിലുള്ള ആ ബന്ധം അത് നിസ്സാരമായിട്ട് കാണരുത് ഗീതാഞ്ജലി. ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അതും അല്ലെങ്കിൽ ഗോവിന്ദ് സാറ് ഗീതാഞ്ജലിയെ ഉപേക്ഷിച്ചോ? ഇനി ഗോവിന്ദ് സാറിൻ്റെ മനസ്സിൽ മറ്റേതെങ്കിലും പെണ്ണുണ്ടോ? ഗോവിന്ദ് സാറ് വേലി ചാടിയോ? അത് കേട്ടതും, ഏയ്, ഇവിടെ ഗോവിന്ദ കണ്ണേട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല അവർണിക, ഇത് ആ പെണ്ണിൻ്റെ കളിയാ. അവൾ മാത്രം ഗോവിന്ദേട്ടനായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുക. കണ്ടില്ലായിരുന്നോ ഇത്രയും നേരം സംസാരിച്ചപ്പോഴും കണ്ണേട്ടനോടാ കണ്ണേട്ടന് അവളോട് ഒരു താല്പര്യവുമില്ല. അവളാണ് ഭീഷണിപ്പെടുത്തി കണ്ണേട്ടനെ കൈപിടിച്ച് വലിച്ചോണ്ട് പോയത്. അതുകൊണ്ട് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാവും. വെറുതെ കണ്ടുപിടിച്ചാൽ മാത്രം പോരാ ഗീതാഞ്ജലി. ഇങ്ങനെയുള്ള ബന്ധവും പറഞ്ഞുകൊണ്ട് വരുന്ന ആ പെണ്ണിനെ എന്നേക്കുമായി നിൻ ഗീതാഞ്ജലിയുടെ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. ഇനി ഒരിക്കലും അവൾ ഇങ്ങനൊരു അവകാശം പറഞ്ഞ് എ ജി എമ്മിലേക്കോ അറയ്ക്കലിലേക്കോ വരാൻ പാടില്ല. നിങ്ങൾ പ്രണയിച്ച് ജീവിച്ചു തുടങ്ങി ജീവിച്ചു തുടങ്ങി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഇങ്ങനൊരു ശല്യം ഇടയിലേക്ക് കയറി വന്നാൽ അതിനെ ഒഴിവാക്കി വിടുക എന്നുള്ളതല്ലേ അല്ലേ അതിൻ്റെ അർത്ഥം? ആ, അതെനിക്കറിയാം അവർണിക, ഞാനത് ചെയ്യുന്നുണ്ട്. അറയ്ക്കൽ തറവാട്ടിലെ എൻ്റെ കണ്ണേട്ടൻ്റെ ശത്രുക്കളായ പല പല സാധനങ്ങളെയും ഞാൻ അവിടെ നിന്നും പുറത്താക്കാനുള്ള തയ്യാറെടുപ്പില്ല. അങ്ങനെയുള്ളപ്പോഴാ ഇതുപോലൊരു അവതാരം എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും കണ്ടുപിടിച്ചേ മതിയാവും. അറയ്ക്കൽ തറവാട്ടിൽ എൻ്റെ കണ്ണേട്ടനെതിരെയുള്ള ശത്രുക്കളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരുമ്പോൾ ഇവളും ഇവളും ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. അതെ അതെ ഗീതാഞ്ജലി, എത്രയും പെട്ടെന്ന് അറിയണം, കണ്ടുപിടിച്ചിട്ട് അവൾ ആരാണെങ്കിലും അവളെ അവളെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങ് പോവുക. ഈ സമയം ഗീതു ആലോചിക്കണം, അതെ അന്വേഷിക്കും, ഇത് ആരാണെന്ന് ഗോവിന്ദ് കണ്ണേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേട്ടേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അങ്ങനെ അജാസിൻ്റെ കാറിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇനി അജാസിൻ്റെ വായിലിരുന്നും കൂടെ സത്യങ്ങളൊക്കെ അറിയണം. എന്തായാലും അജാസും കൂടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പവും കണ്ണേട്ടനെ എല്ലാം കാണിക്കാൻ. ഇന്ന് അഞ്ച് മണിക്ക് അഞ്ചരയ്ക്ക് മുള്ളിൽ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടൻ്റെ മുൻപിൽ തെളിയും, അതിൽ അജാസിൻ്റെ പേരും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ് അജാസിനോട്.
ആ അപ്പോൾ അജാസ്, അല്ല മാഡം, മാഡം എന്തിനാ എൻ്റെ കാറിൽ കയറിയത്? എനിക്കിത് വലിയൊരു അത്ഭുതമായിട്ട് തോന്നുക. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല മാഡം എൻ്റെ ഒപ്പം ഇങ്ങനെ കാറിൽ സഞ്ചരിക്കുമെന്ന്. അയ്യോ, ഞാൻ തൻ്റെ ഒപ്പം ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഏത് നേരവും താനൊരു വേട്ടപ്പട്ടിയെ പോലെ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുവാണല്ലോ. അതുകൊണ്ട് വേണ്ട, ഞാൻ ഈ കാറിൽ തന്നെ കയറിയാൽ അങ്ങനെ ഒരു സംഭവം നടക്കില്ലല്ലോ. അതുകൊണ്ട് തനിക്ക് എൻ്റെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഞാൻ തൻ്റെ കാറിനകത്തിരിക്കുന്നേ. അപ്പം പിന്നെ തനിക്ക് കാര്യവും എളുപ്പവും. ഏ അത് കേട്ടതും നമ്മുടെ അജാസ്, മാഡം അങ്ങനെ ഒരിക്കലും പറയരുത്, ഞാൻ വേട്ടപ്പട്ടിയല്ല, കാവൽ നായയാണ് എന്നും നമ്മുടെ അജാസ് പറയുക. അത് കേട്ടതും ഗീതു ഒന്ന് ചിരിക്കുക. ഓ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ കണ്ണേട്ടൻ നിങ്ങളെയാണല്ലോ എനിക്ക് സെക്യൂരിറ്റിയായി വെച്ചിരിക്കുന്നത്, അങ്ങനെയാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതെ മാഡം, ഞാൻ മാഡത്തിൻ്റെ ജീവനെ രക്ഷിക്കുന്ന സെക്യൂരിറ്റി മാത്രമേ ഏറ്റെടുത്തിട്ടുള്ളൂ. മാഡത്തിൻ്റെയും ഗോവിന്ദ് സാറിൻ്റെയും ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതല്ലാതെ മറ്റൊരു ദൗത്യം എൻ്റെ മനസ്സിലില്ല മാഡം. അത് കേട്ടതും ഗീതു ഇങ്ങനെ ചിരിക്കുകയാണ്. ഇയാളെന്താ പിടി തരാത്തത്, ഇയാളെ എന്തായാലും നമ്മൾ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഫോൺ വിളിക്കുക. അപ്പോൾ ഗീതു ഫോൺ എടുത്തു. എന്താ കണ്ണേട്ടാ, നീ എവിടേക്കാ ഗീതു പോയത്? നീ എന്താ പറയാതെ പോയത്? ഭാര്യ എവിടെ പോയാലും പറയണോ? നിങ്ങൾ എങ്ങോട്ടാ പോയത്? ഗീതു, നീ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നേ? ഏ നീ എൻ്റെ ഭാര്യയല്ലേ? അങ്ങനെയുള്ളപ്പോൾ നീ എവിടെ പോയാലും ഒന്ന് പറഞ്ഞിട്ട് പോകണ്ടേ? ഓ, ഭാര്യമാരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ആരെ കാണുന്നു എന്നൊക്കെ ഭർത്താക്കന്മാരെ അറിയിക്കണം. എന്നാ ഭർത്താക്കന്മാർക്ക് ഇതൊന്നും ബാധകമല്ലേ? ഏ നിങ്ങളെന്തിനാ എൻ്റെ മുൻപിൽ വെച്ച് ആ പെണ്ണിൻ്റെ കയ്യും പിടിച്ച് പോയത്? അതെന്നെ എന്തുമാത്രം വേദനിപ്പിച്ചു എന്നറിയാമോ ഗീതു? ഞാനത് പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൽ അങ്ങനെ ആയിപ്പോയതാ, നീ എന്നോട് ക്ഷമിക്കേ. അതിനാണല്ലോ പെണ്ണുങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്, എല്ലാ തെറ്റും ചെയ്തിട്ട് ക്ഷമിക്കാനായിട്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നൊന്നും അറിയണ്ട. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എനിക്കൊരവകാശമില്ലെന്ന് എനിക്കിപ്പം മനസ്സിലായി. അതുകൊണ്ട് എന്നെക്കുറിച്ച് ഇനി ഒന്നും ചിന്തിക്കുകയും വേണ്ട. അത് കേട്ടതും ഗോവിന്ദ്, ഗീതു അങ്ങനെ പറയല്ലേ, ദേ എനിക്ക് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ അന്ന് എന്ന് കരുതി നിന്റെ ജീവൻ അപകടത്തിലാ, നിന്നെ രക്ഷിക്കുക എന്നുള്ളതും നിനക്കൊരപകടം വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതും എൻ്റെ ഉത്തരവാദിത്വമല്ലേ, എൻ്റെ കടമയല്ലേ? എന്നാൽ നിങ്ങളത് ചെയ്യണ്ട. കടമയുടെ പേരും പറഞ്ഞ് എന്നെ നിങ്ങൾ സംരക്ഷിക്കുകയും വേണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഞാൻ ഒരിക്കലും ഒരിക്കലും നിങ്ങളോടൊന്നും പറയത്തുമില്ല, ഒരു ബന്ധവും നമ്മൾ തമ്മിലില്ല. ഗീതു അങ്ങനെയൊന്നും പറയരുത് ഗീതു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് കരുതി നീ എന്നെ ഇത്രയ്ക്ക് അങ്ങോട്ട് തള്ളി പറയരുത്. അത് കേട്ടതും ഓഹോ, ഞാനെന്തെങ്കിലും പറയുമ്പോഴാണ് നിങ്ങൾക്ക് വിഷമമല്ലേ, നിങ്ങൾക്ക് എന്തും ചെയ്യാം. അത് കേട്ടതും സോറി ഗീതു, വെരി സോറി, ഞാൻ ഞാൻ അറിയാതെ വേണ്ട, ഇനി അതിൻ്റെ പേരിൽ സോറി ഒന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾ നിയമിച്ച ബോഡി ഗാർഡിനൊപ്പം തന്നെയാണ് ഞാനുള്ളത്, അജാസ് എൻ്റെ കൂടെയുണ്ട്. ഹോ, എന്നാൽ പിന്നെ അത് നേരത്തെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ?
അത് പിന്നെ ഇത്തിരി അങ്ങ് ടെൻഷൻ അടിക്കട്ടെ എന്ന് കരുതി പറയാതിരുന്നതാ. ഇത്രയും നേരം എന്നെ ടെൻഷൻ അടിപ്പിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട്. ഗീതു, നീ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ നിന്നെ ടെൻഷൻ അടിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോഴത്തെ എൻ്റെ സാഹചര്യം നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. വേണ്ട വേണ്ട, സ്വന്തം ഭാര്യയുടെ മുൻപിൽ വെച്ച് മറ്റൊരു പെണ്ണിൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന ഭർത്താവിനെ കണ്ട ഒരു ഭാര്യമാർക്കും അത് സഹിക്കില്ല. ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലേക്ക് എനിക്കൊരു അധികാരവും ഇല്ല എന്നല്ലേ? സാരമില്ല, ആ വേദന ഇപ്പോഴും എൻ്റെ ചങ്കത്ത് കുത്തി നിറച്ച് നിൽക്കുക കണ്ണേട്ടാ. ഇനി ഇനി ഞാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടൊന്നും കണ്ണേട്ടൻ്റെ മുമ്പിൽ വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെടുക. ഗീതു സോറി, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ നിന്നോട് പറയാം. ആ പിന്നെ ഈ കാര്യം പറഞ്ഞ് ഇനി പാതിരാത്രി വരുമ്പോൾ കുടിച്ചിട്ട് വന്നേക്കരുത്. അങ്ങനെ കുടിച്ചിട്ട് വന്നാൽ ഗീതുവിൻ്റെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. അയ്യോ വേണ്ടയേ, നിൻ്റെ ഭദ്രകാളി മുഖം നീ മനസ്സിനുള്ളിൽ തന്നെ വെച്ചാൽ മതി, ഞാൻ കുടിച്ചിട്ടൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ വെക്കുകയാണ്. ഈ സമയം ഗീതുവും ചിരിച്ചുകൊണ്ട് ഫോണൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ അജാസ് ചോദിക്കുക, അല്ല മാഡം, ഗോവിന്ദ് സാറിന് നല്ല ടെൻഷനുണ്ടല്ലേ? ആ ഞാൻ എവിടെ പോയതെന്നറിയണം, അങ്ങേരെ ആ പെണ്ണിൻ്റെ കയ്യും പിടിച്ച് എങ്ങോട്ടാ പോയതെന്നറി പറയില്ല. അത് കേട്ടതും ആ മാഡം, ആ സ്ത്രീ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തിനാ വന്നതെന്ന് എനിക്കും അറിയില്ല. ഗോവിന്ദ് സാറിൻ്റെ കൂടെ ഇത്രയും വർഷമായിട്ട് ഞാനുണ്ട്, അവരെ പറ്റിയൊരു രഹസ്യമൊന്നും എനിക്കറിയില്ല മാഡം. ആ ശരി, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. ആ പിന്നെ അജാസ് ഒരു കാര്യം ചെയ്, നേരെ പോയിട്ട് ഇടത്തേക്ക് തിരിഞ്ഞോ. എനിക്കറിയാം മാഡം. ഏ അതെങ്ങനെ അറിയാം? ആ ഓ കുറേ നാൾ താൻ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നല്ലോ എന്നെ കൊല്ലാനായിട്ട്, അങ്ങനെ അറിഞ്ഞാണോ അല്ലേ? അത് കേട്ടതും സോറി മാഡം, കൊല്ലാനായിട്ടല്ല, മാഡത്തെ രക്ഷിക്കാനായിട്ടെന്ന് പറ. ആ എന്തെങ്കിലും ആവട്ടെ, ആ എന്തായാലും വണ്ടി ഇവിടെ നിർത്തിയാൽ മതി. എന്തിനാ മാഡം, ഞാനിവിടെ ഇറങ്ങിക്കോളാം. അയ്യോ അത് വേണ്ട മാഡം, ഞാൻ മാഡത്തെ കൊണ്ട് കൊണ്ടുവന്നാക്കാം. അത് കേട്ടത് വേണ്ട, ഞാൻ എവിടെ ഇവിടെ പോകുന്നത് കണ്ണേട്ടന് ഇഷ്ടമല്ല. അജാസ് എങ്ങാനും ചെന്ന് അവരോട് പറ കണ്ണേട്ടനോട് പറഞ്ഞു കൊടുത്താൽ അത് പിന്നെ കണ്ണേട്ടൻ എന്നോടുള്ള ദേഷ്യം ഉണ്ടാക്കും. അത് കേട്ടതും മാഡം, മാഡം എവിടെ പോയാലും വന്നാലും ഒക്കെ ഞാൻ ഗോവിന്ദ് സാറിനെ അറിയിക്കാറുണ്ട്. പക്ഷേ മാഡം ചെമ്പകശ്ശേരി തറവാട്ടിൽ പോകുന്നതും വിജയലക്ഷ്മി മാമിനെ കാണുന്നതും ഞാൻ ഇതുവരെയും ഗോവിന്ദ് സാറിനെ അറിയിച്ചിട്ടില്ല. അതെന്തുകൊണ്ടെന്നറിയാമോ? വിജയലക്ഷ്മി മാഡം ഒരു അപകടകാരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാഡം ധൈര്യമായിട്ടിരിക്കും. ഞാൻ വിജയലക്ഷ്മി മാമിനെ മാഡം കാണുന്നുണ്ടെന്നോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ ഒന്നും പറഞ്ഞ് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കില്ല മാഡം. ആ നിങ്ങളെ വിശ്വസിക്കാമല്ലോ അല്ലേ? വിശ്വസിക്കാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗീതു, ശേ ഇന്ന് ഇയാൾ എത്ര പറഞ്ഞിട്ടും പിടി തരുന്നില്ലല്ലോ, ഇയാളിനി അഭിനയിക്കുകയാണോ? ഇയാളെ സൂക്ഷിക്കണം. ഒരു കാര്യം വെച്ചാൽ എൻ്റെ മനസ്സിലൊന്നുണ്ട്, ഒന്നെങ്കിൽ ഇയാൾ പക്കാ ക്രിമിനൽ, അല്ലെങ്കിൽ സത്യസന്ധൻ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെമ്പകശ്ശേരി എത്തി. ചെമ്പകശ്ശേരി എത്തിയതും ഗീതു വണ്ടിയിൽ നിന്ന് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയതും ഗീതുവിൻ്റെ ലാപ്ടോപ്പ് കാറിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അജാസ് തിരിഞ്ഞു നോക്കുക. ഈ സമയം ഗീതു കുറച്ച് മുന്നോട്ട് പോയിട്ട് അജാസിനെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ലാപ്ടോപ്പ് കയ്യിലെടുക്കുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് നേരെ അങ്ങ് ചെന്ന് ലാപ്ടോപ്പ് എടുക്കുകയാണ്. അപ്പം അജാസ്, മാഡം. ആ എന്താ അജാസ്, ഇവിടെ വേറെ വൈകുമോ? ആ എന്നെ കാത്തു നിൽക്കണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല, തനിക്ക് വേണമെങ്കിൽ പോകാം. അയ്യോ അങ്ങനെ പോകാനല്ലല്ലോ മാഡത്തിൻ്റെ സെക്യൂരിറ്റി ജോലി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ആ എന്നാ പിന്നെ ഇവിടെ കാത്തു നിൽക്ക്, വേണമെങ്കിൽ കാത്തു നിൽക്കുന്നതിന് കൂടുതൽ കൂലി ആ ഏൽപ്പിച്ച ആളോട് തന്നെ മേടിച്ചോ. ആ അത് ശരിയാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീതു അങ്ങ് പോവുക. ഗീതു അകത്തെന്നതും, ആഹാ ഗീതുവോ, ഞാൻ അറയ്ക്കലിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുമായിരുന്നു. ആ എന്നാലേ അറയ്ക്കലിലേക്ക് ഇപ്പോൾ വരണ്ട, ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടൻ്റെ മുൻപിൽ വെച്ച് തുറന്നു പറയാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ആ വരുണിനും രാധികാമ്മയ്ക്കുമെതിരെയുള്ള എല്ലാ തെളിവുകളും ഞാൻ ശേഖരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അഞ്ചരയാകുമ്പോൾ മേഡം അങ്ങോട്ട് വന്നാൽ മതി. പക്ഷെ ഇപ്പം ഞാൻ വന്നത് മറ്റൊരു കാര്യം അറിയാനാ. എന്താ ഗീതു, എന്ത് കാര്യം നിനക്ക് അറിയേണ്ടത്? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അന്ന് പ്രിയമോളുടെ വളകാപ്പ് ചടങ്ങിൽ ഒരു സ്ത്രീ ആമാടപ്പെട്ടിയുമായിട്ട് എന്നെ കാണാൻ വന്നിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ അവളെ നീ കണ്ടില്ലല്ലോ? കണ്ടില്ല. പക്ഷേ അതിനു മുമ്പ് ആ ആമാടപ്പെട്ടി ഷിബുവേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവരങ്ങ് പോയി. അതിനുശേഷം അവരറയ്ക്കലിലേക്ക് വന്നു. അത് കഴിഞ്ഞ് അതവളെ അവരെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞത് എനിക്ക് ആള് മാറിയതാന്ന്. ആ അത് ചിലപ്പോൾ ശരിയായിരിക്കും, നിനക്ക് ആള് മാറിയതായിരിക്കാം. ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ അന്ന് പറഞ്ഞവള് ഇന്ന് എ ജി എമ്മിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ അധികാരത്തോടു കൂടെയും അവകാശത്തോടു കൂടെയും കൈ പിടിച്ച് ഗോവിന്ദേട്ടൻ്റെ കൈയും പിടിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതെൻ്റെ ഹൃദയം നുറുക്കുന്ന വേദനയുള്ള കാഴ്ചകളാണ്. ആ കാഴ്ച എനിക്കിപ്പോഴും കണ്ണിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. മാഡം പറ, ആ പെണ്ണിനെ കുറിച്ച് മാഡത്തിന് അറിയാമെങ്കിൽ എന്നോടൊന്ന് പറ. അത് കേട്ടതും വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കറിയില്ല ഗീതു, എനിക്കറിയില്ല, അവരെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അതുമല്ല, നീ എത്രയൊക്കെ അടയാളം കാണിച്ചാലും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയാ അതിനെക്കുറിച്ച് പറയുന്നേ? അപ്പോൾ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയുടെ മുഖം ശ്രദ്ധിച്ചു. കണ്ണ് നിറഞ്ഞിരിക്കുന്നു. വിജയലക്ഷ്മി മാമിന് നന്നായിട്ടറിയാം എന്താ കാര്യങ്ങളെന്ന്. എന്താ സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടും എന്നോട് പറയാതെ എന്നിൽ നിന്നും ഒളിച്ചു വെക്കുന്നത് എന്തിനാ? മാം, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, മാമിനെല്ലാം അറിയാം. പക്ഷെ മാം മാം എല്ലാം ഒളിച്ചു വെക്കുക. മാഡത്തിനെ വിശ്വസിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ എന്നോട് പറയാൻ പറ്റാത്ത പല രഹസ്യങ്ങളും മാഡത്തിൻ്റെ ജീവിതത്തിലുണ്ട് അല്ലേ? അത് കേട്ടതും ഗീതു, നീ ഇങ്ങനെയൊന്നും പറയരുത്. ദൈവം എല്ലാത്തിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ നിന്നെ എല്ലാം അറിയിക്കും. അത് കേട്ടതും അറിയേണ്ട സമയത്ത് അറിയാതെ പിന്നെ അറിഞ്ഞിട്ട് എന്താ മാഡം കാര്യം? ദേ നീ എന്തായാലും രാധികാമ്മയെയും അല്ല രാധികയെയും വരുണിനെയും അറയ്ക്കൽ തറവാടിൻ്റെ പടിയിറക്ക്. അതിനുശേഷം നീ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ മുൻപിൽ അറിയിച്ചിരിക്കും. നിനക്ക് കേൾക്കേണ്ട കാര്യങ്ങളൊക്കെ നിന്റെ കാതിലെത്തിയിരിക്കും. ഇന്ന് എ ജി എമ്മിൽ വന്നത് ആരാണെന്നും ദാ ഞാൻ ആരാണെന്നും വിജയലക്ഷ്മിയും ഗോവിന്ദ് മാധവനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഒക്കെ ഒക്കെ ഞാൻ നിന്നോട് അറിയിച്ചിരിക്കും. അത് കേട്ടതും ഗീതു, അതൊക്കെ എനിക്കറിഞ്ഞേ പറ്റൂ മാഡം. ഞാൻ അന്വേഷിക്കുന്ന പല കാര്യങ്ങളും ഞാൻ കണ്ടുപിടിച്ചു. പക്ഷെ മാഡത്തിൻ്റെ ജീവിതത്തിൽ നടന്നത് എന്താണെന്നോ കണ്ണേട്ടനെ തേടി വരുന്ന ആ സ്ത്രീ ആരാണെന്നോ എനിക്കറിയില്ല. എനിക്കതറിയണം മാഡം. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് രാധികയെയും വരുണിനെയും ഞാൻ അറയ്ക്കൽ തറവാടിൻ്റെ പടിയിൽ പടിയടച്ച് പിണ്ടം വയ്ക്കും. ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കി അറയ്ക്കൽ തറവാട്ടിലേക്ക് നല്ല നല്ല ആൾക്കാർ മാത്രമേ വരൂ. അതുകൊണ്ട് മാഡം പറയണം, എന്നോടെല്ലാം പറയണം. പറയും. ഇന്ന് മുതൽ രാധികയുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു, രാധികയുടെ നാശത്തിൻ്റെ സമയം. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഒരുമിച്ച് നിന്ന് നേരിടാൻ ഗീതുമോളെ. ഉറപ്പായിട്ടും ഞാനുണ്ടാവും നിന്നോടൊപ്പം. നീ ഇന്ന് രാധികയെ തകർക്കുമ്പോൾ ഞാനും ഉണ്ടാവും അവിടെ. ആ അഞ്ചരയ്ക്ക് ഞാൻ കണ്ണേട്ടനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണേട്ടനും അവിടെ വരും. അപ്പോൾ എന്തായാലും മാമും അവിടെ ഉണ്ടാവണം. എന്നെ കണ്ടാ നിന്റെ കണ്ണേട്ടൻ ഇഷ്ടപ്പെടില്ലല്ലോ. സാരമില്ല, രാധികാമ്മയുടെ രാധികാമ്മയെക്കുറിച്ചുള്ള തെളിവുകൾ ഞാൻ ശേഖരിച്ചത് എല്ലാവരും സാക്ഷി നിർത്തി തന്നെ പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ വിളിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടാവും. രാധികാമ്മ, വരുൺ, അജാസ്, സുവർണ, അങ്ങനെ എല്ലാവരും എല്ലാവരും നോക്കി നിൽക്കെ കണ്ണേട്ടനെ ഞാൻ ആ കള്ളി ആരാണെന്ന് കണ്ണേട്ടന് മുൻപിൽ തെളിയിച്ചിരിക്കും. അത് കഴിഞ്ഞ് മാഡം എന്നോട് എല്ലാ രഹസ്യങ്ങളും തുറന്ന് പറയും അല്ലേ? ഉറപ്പായിട്ടും പറയും. ആ കാര്യങ്ങളെല്ലാം നീ തെളിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ചെമ്പകശ്ശേരി ഈ വിജയലക്ഷ്മിയും ഗോവിന്ദ് മാധവനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞിരിക്കും. അത് കേട്ടതും ഗീതു, എന്നാൽ ആ സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും, മണിക്കൂറുകൾ എണ്ണിക്കൊണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം നിറകണ്ണുകളോടുകൂടെ വിജയലക്ഷ്മി അങ്ങോട്ട് പോവുക. നേരെ ചെന്നത് നമ്മുടെ രഞ്ജുവിനെ കാണാനാണ്. അവിടെ ചെന്നതും രഞ്ജു അവിടെ ഉണ്ടായിരുന്നു. ഹോ, നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ. മോളെ ശിവാനി, നീ അങ്ങനെ പറയരുത്. ദേ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് എൻ്റെ ജീവിതം നശിപ്പിച്ചതും പോരാണ്ട് ഇപ്പം വീണ്ടും ബാംഗ്ലൂരിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്തിനാ? അത് കേട്ടതും മോളെ, നീ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നേക്കാൾ വലുതാണല്ലോ ഗീതാഞ്ജലി. അവൾക്ക് വേണ്ടി നിങ്ങൾ താങ്ങുന്നു, എന്നാൽ എനിക്ക് വേണ്ടി ഒരു സഹായം നിങ്ങൾ ചെയ്തിട്ടില്ല. ഗീതാഞ്ജലിയെ കൂടെ നിർത്തി നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. എൻ്റെ ജീവിതം തകർത്തത് നിങ്ങളാ. ഞാനോ? ഞാനാണോ നിൻ്റെ ജീവിതം തകർത്തത്? ഏ അതെ, നിങ്ങൾ തന്നെയാണ്. നിങ്ങളല്ലാതെ വേറെ ആരും എൻ്റെ എൻ്റെ ജീവിതം തകർത്തിട്ടില്ല. നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ ജീവിതം തകർന്നത്. ദേ മോളെ, ഇങ്ങനെയൊന്നും പറയല്ലേ. ദേ എന്തിനു വേണ്ടിയാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവിടെ എന്തൊക്കെ നടക്കുന്നു, എ ജി എമ്മിൽ നീ പോയത്, അറയ്ക്കലിൽ നീ ചെന്നത്, ഇതൊക്കെ ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ മോളുടെ വിഷമവും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വേണ്ട, നിങ്ങളെന്നെ അങ്ങനെ വിളിക്കരുത്. എനിക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെക്കുറിച്ച് ഇനി അന്വേഷിക്കുക പോലും ചെയ്യില്ല എന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. അതിനിടയിലാണ് നിങ്ങളുടെ ഈ വരവ്. എനിക്ക് കേൾക്കണ്ട, എനിക്ക് നിങ്ങളെ കാണുകയും വേണ്ട, നിങ്ങളെ എനിക്ക് വെറുപ്പാ. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ നടക്കുന്നതെല്ലാം ജാരപ്പണി ചെയ്ത് നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവന്നെത്തിക്കുന്നത് ഗീതുവാണെന്ന് എനിക്കറിയാം.
അവളുടെ ജീവിതം അവളുടെ ജീവിതം സന്തോഷകരമായി. എന്നാൽ ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടിയില്ല. ഏ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതം എല്ലാവരും കൂടി ചേർന്ന് തകർത്തു. എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പം എനിക്ക് ആരാ ഉള്ളത്? ആരുമില്ല. ഗോവിന്ദേട്ടനെ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ച് ചെന്നാൽ അതുമില്ല. ഗോവിന്ദേട്ടന് ഇപ്പം ജീവനാ. അവളെ എന്നെ എന്നെ ഗോവിന്ദേട്ടന് വേണ്ട. അതൊക്കെ കേട്ടത് മോളെ, എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊക്കെ നീ തന്നെ ഉണ്ടാക്കി വെച്ച വിനയല്ലേ? ഞാൻ എന്ത് ചെയ്തു എന്നാ? ആ ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഒന്ന് ഒന്ന് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ വയറ്റിൽ വന്ന് ഞാൻ ജനിച്ചു. അതാണ് ഞാൻ ചെയ്ത ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപം. അത് കേട്ടത് വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതേ പ്രേക്ഷകരെ, ശിവാനി അല്ല, രഞ്ജുവിൻ്റെ അമ്മയാണ് വിജയലക്ഷ്മി. അപ്പോൾ ഗോവിന്ദൻ ആര്? ഗോവിന്ദൻ്റെ യഥാർത്ഥ അമ്മ ആര് എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. രണ്ടാനമ്മ രാധികയല്ലാതെ ഗോവിന്ദൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത് എന്നൊക്കെ ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം. വിജയലക്ഷ്മിയും രഞ്ജു പിന്നെ ഗോവിന്ദ് അറയ്ക്കൽ തറവാട് ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.